സൗദിയുടെ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നതാണ് കള്ളിമുൾ ചെടികൾ. അതിലുണ്ടാകുന്ന പഴം ബർഷൂമിയാണ്. ഹൈറേഞ്ചുകളിൽ വിദേശികളാണ് ഇത് പറിച്ചെടുത്ത് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. ഏറെ പ്രത്യേകതകളുള്ളതാണ് ഈ പഴം.
ബർഷൂമി എന്നാണ് സൗദികൾക്കിടയിൽ ഇതിന് വിളിപ്പേര്. സൗദിയിലെ കുന്നും മലയും ചെറിയ തണുപ്പുമുള്ള പ്രദേശങ്ങളിലൂടെ കൊടും ചൂടിൽ യാത്ര ചെയ്യുമ്പോൾ ഇവ കാണാം.
ത്വായിഫ് മുതൽ ആരംഭിക്കുന്ന സറാവത്ത് മലനിരകൾ അതെങ്ങനെ ഉയർന്നുയർന്ന് ഏതാണ്ട് യമൻ വരെ നീണ്ടു കിടക്കുന്നുണ്ട്. ആ മലനിരകളിൽ ഓരോന്നിലും ഇതേപോലെ തന്നെ വിജനമായ വഴികളിൽ നമുക്ക് ഈ ബർഷൂമി പഴങ്ങൾ കാണാൻ പറ്റും. യമനികളാണ് കാര്യമായിട്ട് ഇത് പണ്ട് കാലം മുതലേ കഴിച്ചു പോരുന്നത്. അപ്പോൾ ഈ പഴത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വയർ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് അതൊരു മരുന്നായിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്.
ഈ കള്ളിമുൾ ചെടികൾ ഒട്ടകത്തിന്റെ പ്രധാന ഭക്ഷണം കൂടിയാണ്. അതിന് പ്രധാന കാരണം താഴെ തട്ടുമുതൽ മുകൾ വരെ വെള്ളമാണ്. നിറയെ മുള്ളുകളുണ്ടെങ്കിലും അത് ഒട്ടകത്തെ ബാധിക്കില്ല. എന്നാൽ പഴം പറിക്കാൻ മനുഷ്യർ വെറും കൈയോടെ ശ്രമിച്ചാൽ കൈ നിറയെ മുള്ളുകൊള്ളും. ബർഷൂമി പഴത്തിന്റെ ഭാരം 80 മുതൽ 120 ഗ്രാം വരെയാണ്. അതിന്റെ തൊലിക്ക് കട്ടിയേറെയുണ്ട്. ആകെ പഴത്തിന്റെ 40% വരെയാണ് തൊലി. പഴത്തിന്റെ വിത്തുകൾക്കും കടുപ്പമുണ്ട്. പഴത്തിലുള്ളത് ആകെ 85% വെള്ളവും 15% മധുരവും.
ഇപ്പോൾ ജിദ്ദ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലുള്ളവർക്ക് നമ്മുടെ സ്ട്രീറ്റ് ഫുഡായിട്ടൊക്കെ ഇത് ലഭിക്കും. അതേസമയം ഈ പഴം നേരിട്ട് ഇതുപോലെ കണ്ടാസ്വദിച്ച് പറിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ത്വായിഫ് മുതൽ അൽബഹ കഴിഞ്ഞ് അബഹ വരെ നീളുന്ന വഴികളിൽ എവിടെ വേണമെങ്കിലും എത്തിയാൽ മതി. അവർക്കിതുപോലെ വഴി നീളെ ഈ കള്ളിമുൾച്ചെടികൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും.
യമനുമായി അതിരുള്ള സൗദി പ്രവിശ്യയാണ് ഈ കാണുന്ന അസീർ. യമനികളാണ് ഈ പഴം പറിച്ചെടുത്ത് തോൽ കളഞ്ഞ് വിൽപ്പനക്കെത്തിക്കുക. 10 എണ്ണമുള്ള ബോക്സിന് വലുപ്പമനുസരിച്ച് 5 റിയാൽ മുതൽ 25 റിയാൽ വരെ വില ഈടാക്കും. എന്നാൽ ത്വായിഫ്, അൽബാഹ, അബഹ എന്നിങ്ങനെ റൂട്ടിൽ യാത്ര ചെയ്താൽ ഇവ കൈയോടെ പറിച്ചെടുക്കാം. കയ്യുറയുണ്ടാകണമെന്ന് മാത്രം. ബർഷൂമി പഴത്തിന് ഏറെ പോഷകമൂല്യമുണ്ട്. പഴത്തിന്റെ 10% പ്രോട്ടീനാണ്. 13% വരെ ചർമ്മം മികച്ചതാക്കാനുള്ള വിവിധതരം ആസിഡുകളും. വൈറ്റമിൻ സിയുടെ കലവറ കൂടിയാണ് ബർഷൂം. കള്ളിമുൾ ചെടിയുടെ പഴവും പൂക്കളും രക്തസ്രാവം കുറയ്ക്കുകയും ആമാശയത്തിലെയും കുടലിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനും മരുന്നാണ്. വൻകുടൽ പുണ്ണ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വളർച്ച, വയറിളക്കം എന്നിവയ്ക്ക് അസീറിലുള്ളവർക്കും യമനികൾക്കുമെല്ലാം മരുന്നാണ് ബർഷൂമി.
ചില കള്ളിമുൾ ചെടികൾ വിഷമാണ്. എന്നാൽ കള്ളിമുൾ ചെടിയുടെ പല ഭാഗങ്ങളും ഉപയോഗിക്കാം. ഇവയിലെ ഇളം തണ്ട് സാലഡായും പച്ചക്കറിയായും ഉപയോഗിക്കുന്നുണ്ട്. ബീൻസിന്റെ അതേ രുചിയാണ് ഇതിനും. ഇന്ന് ഈ പഴം ജ്യൂസായും ജാമായും വിപണിയിലെത്തുന്നു. അതിനാൽ ചില അറബ് രാജ്യങ്ങളിൽ ഇവ വാണിജ്യാവശ്യത്തിനായി തന്നെ വളർത്തുന്നുണ്ട്. കമീസ് മുഷയത്തിൽ നിന്ന് മുജീബ് എള്ളുവിളക്കൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.